ASHIQABU, Rima Kallingal ഇവർക്ക് രണ്ടു പേർക്കെതിരെ ഒരു ആരോപണം വരികയാണ്. ഇവർ ഒരുപാട് പെൺകുട്ടികളെ ഡ്രഗ്സിന് അടിമകളാക്കുന്നുണ്ട്. അവരുടെ വീടുകൾ കേന്ദ്രീകരിച്ച് പാർട്ടികൾ നടത്തിക്കൊണ്ട് ഒരുപാട് പെൺകുട്ടികളെ ലഹരി സപ്ലൈ ചെയ്തുകൊണ്ട് അവരുടെ ജീവിതം തന്നെ തകർക്കുന്ന രീതിയിലോട്ടുള്ള ഒരു വലിയ ഡ്രഗ് ഡീല് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ആരോപണം വന്ന ഉടനെ ASHIQABU പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് എന്റെ മതമാണ് പ്രശ്നം, ഞാൻ മുസ്ലിമായി പോയി, അതാണ് ഇവിടുത്തെ ആളുകൾക്ക് പ്രശ്നം, ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് എന്റെ മേലെ ആരോപണം വരുന്നതെന്ന്. നിവിൻ പോളി മുസ്ലിം അല്ല, ജയസൂര്യ മുസ്ലിം അല്ല, ഇടവേള ബാബു മുസ്ലിം അല്ല, ഇവരാരും മുകേഷ് മുസ്ലിം അല്ല, ഇവരൊക്കെ എന്താ പറയുക സിനിമാ പ്രവർത്തകരാണ്. പക്ഷെ ASHIQABU മാത്രം അവനെതിരെ ആരോപണം വന്നപ്പോൾ അവൻ മുസ്ലിമായി. മതമേ ഇല്ല എന്ന് പറഞ്ഞ് സകല തമ്മാടിത്തരം കാണിച്ചടക്കുന്നവൻ അവസാനം അവനെതിരെ ആരോപണം വന്നപ്പോൾ, അല്ലെങ്കിൽ അവൻ ചെയ്ത കാര്യം വിളിച്ചു പറഞ്ഞപ്പോൾ ഇന്ന മതത്തിൽപ്പെട്ടത് കൊണ്ട് ഇവിടെ ആക്രമിക്കപ്പെടുകയാണ് എന്ന്. ഇവിടെ സകല നാറികളും അവസാനം പറയുന്ന ഒരു വാക്കാണത്. BJP സർക്കാർ ഭരിക്കുന്നത് കൊണ്ട് കേരളത്തിലും BJP സർക്കാരാ ഭരിക്കുന്നതെന്നാണ് ഇവനൊക്കെ വിചാരിക്കുന്നത്. മതം എന്താന്ന് പോലും അറിയാത്തവന്മാരാ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവന്റെ മതമാണ് പ്രശ്നം. മതമായതുകൊണ്ട് ഇനി കേസെടുക്കാൻ പാടില്ല, ഇനി ആരും മിണ്ടരുത് കേട്ടാ, അവന്റെ മതമാണ്, ആ മുസ്ലിം ആയതാണ് പ്രശ്നം, അപ്പൊ ഇനി ആരും കേസെടുക്കണ്ട, ഇനി ആരും കേസെടുക്കണ്ട. മലപ്പുറത്ത് ഏകദേശം 100 കിലോളം കഞ്ചാവ് പിടിച്ചിരുന്നു. അതിലെ പ്രതിയും മുസ്ലിമാണ്. പക്ഷെ അവനൊരു മാന്യത ഉണ്ടായിരുന്നു. അവൻ ഈ കാര്യം പറഞ്ഞിട്ടില്ലേ, അത് ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് എന്നെ പോലീസ് പിടിച്ചല്ല എക്സൈസ് പിടിച്ചെന്ന് അവൻ പറഞ്ഞിട്ടില്ല. കൊച്ചിയിൽ ഒരുപാട് ഡ്രഗ്സ് ഡീല് നടത്തുന്ന ആളുകൾ മുസ്ലിങ്ങളാണ്. അവരും പക്ഷെ ഈ കേസ് അന്വേഷണം നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുന്ന സമയത്തോ ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് എന്നെ അറസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന് ഈ കേരള സമൂഹത്തില് നിങ്ങൾ എന്നും ദിനം പ്രതി മാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം എത്ര പെർസെന്റേജ് മുസ്ലിങ്ങളാണ് ഈ ക്രിമിനൽ സ്വഭാവം കൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ഇതുപോലത്തെ ഈ പറയുന്ന ഡ്രഗ്സ് ഡീൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാമെന്നേ. എല്ലാ മുസ്ലിം പേരുകളാണ്. അപ്പൊ അവരൊക്കെ ഇനി സേഫാണ്, അവരൊന്നും ഇനി കേസിന് പോകേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ പോലീസ് അവർക്കെതിരെ കേസ് അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം ഓലൊക്കെ മതം മുസ്ലിം ആയതാണ് അവരെ അറസ്റ്റ് ചെയ്യാൻ കാരണം. അതായത് മുസ്ലിം ആണെങ്കിൽ ഒരാൾക്ക് തെറ്റ് ചെയ്യാം, അത് പരാമർശിക്കാൻ പാടില്ല. അതാണല്ലോ ഇപ്പോ പറഞ്ഞുകൊണ്ട് വരുന്നത്. അതെന്താ മുസ്ലിങ്ങൾക്ക് ലൈസൻസ് വല്ലതും ഉണ്ടോ തെമ്മാടിത്തരം ചെയ്യാൻ? എനിക്കറിയില്ല, ഞാനങ്ങനെ എവിടെയും വായിച്ചു കേട്ടിട്ടില്ല. ന്യൂനപക്ഷ പദവി കൊടുത്തിട്ടുണ്ടെന്നല്ലാതെ അതിന്റെ അപ്പുറത്തോട്ട് ഈ ഡ്രഗ്സ് ഡീൽ ചെയ്യാനും തെമ്മാടിത്തരം ചെയ്യാനും ഇതിനൊന്നും ലൈസൻസ് ആരും കൊടുത്തിട്ടില്ല. ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന്റെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക, അല്ലാതെ എന്റെ കൊതമാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ നടക്കില്ല ചെയ്യേണ്ടത്.
തെമ്മാടത്തിലല്ലേ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതും ഒരു മതമില്ലാത്തവൻ നീ. നിനക്കൊരു മതം ഉണ്ടെന്ന് പോലും ഞങ്ങൾ അറിയണത് ഈ നീ പറയുമ്പോൾ. കാരണം നിന്റെ ആ കയ്യിലിരിപ്പ് ഒരിക്കലും മതത്തിന്റെ അല്ല. ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ഏത് ഇസ്ലാമാണ് പറയുന്നത്? ഏത് ഇസ്ലാമാണ് പറയുന്നത്? ഒരു ഇസ്ലാമും പറയുന്നില്ല. TV പോലും കാണാൻ പാടില്ല, ഹറാമാണ്. ആ നീ സിനിമ എടുത്തിട്ട് നീ മുസ്ലിമാന്ന് പറഞ്ഞാൽ ഞങ്ങളെങ്ങനെ അമ്മയിക്കാനാ? അതൊരിക്കലും നടക്കൂല്ലോ. അപ്പൊ ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ അന്വേഷണം നടക്കുമ്പോഴേ നീ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ നിന്റെ ഒരു കൊതവും നിന്നെ രക്ഷിക്കണ്ട, നീ താനെ രക്ഷപ്പെട്ടോളും. പക്ഷെ ഈ ഊമ്പിയ കാടിറക്കിയിട്ടേ, ഈ ന്യൂനപക്ഷ കാടിറക്കിയിട്ടേ, ഈ ഊള പരിപാടി ചെയ്തിട്ട് ഇതൊന്ന് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണം. നിന്നെ ഞങ്ങൾ വേട്ടയാടും, നിന്നെ ഞങ്ങൾ വേട്ടയാടും 100%. കാരണം നീ ഇത് പറഞ്ഞുകൊണ്ട് നിന്റെ പുറകെ ഉണ്ടാവും ഞങ്ങൾ. റിമ കല്ലിങ്കൽ എന്ന് പറയുന്ന ഒരു പെണ്ണ് നിന്റെ കൂടെ ജീവിക്കുന്നുണ്ട്. ഇസ്ലാമിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അന്യമതസ്ഥരായിട്ടുള്ള ഒരു പെണ്ണിന്റെ കൂടെ ജീവിക്കാം, അത് മതം മാറ്റാതെ ജീവിക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നീ അവിടെയും നീ മതത്തെ കൂട്ടുപിടിച്ചിട്ടില്ല. അപ്പൊ ഈ ഒരു വിഷയം വന്നപ്പോ എങ്ങനെ നീ മതത്തിനെ കൂട്ടുപിടിക്കണത്? നീ ആള് കൊള്ളാലടാ തമ്മാടി. ആള.